പ്രകൃതി കനിഞ്ഞു നൽകിയ അതിമനോഹരമായൊരു സ്ഥലം. ഇതെവിടെയാണെന്നറിയോ? മലപ്പുറം ജില്ലയിലെ ചീക്കോട് പഞ്ചായത്തിൽ, അതായത് ഞങ്ങളൊക്കെ കളിച്ച് വളർന്ന ഞങ്ങളുടെ മല, ഞങ്ങളുടെ തടായി എന്നറിയപ്പെടുന്ന സ്ഥലം. ഇപ്പം വേനൽക്കാലമായതിനാൽ ഇതാണല്ലേ പച്ചപ്പൊക്കെ വളരെ കുറവാണ്. എന്നിരുന്നാലും അതിമനോഹരമായ സ്ഥലമായിരുന്നു കേട്ടോ.
എന്തായി തീരുമാനം?
ഇന്നിപ്പോൾ ആ മലയുടെ മുകളിൽ കയറി നാല് ഭാഗത്തേക്ക് നോക്കുമ്പോൾ മാത്രമേ ശരിക്കും ഈ പച്ചപ്പും പ്രകൃതി ഭംഗിയൊക്കെ കാണുന്നുള്ളൂ.
ഈ ആഴ്ച ഈ ആഴ്ച
എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തടായി ഇന്നില്ല എന്ന് തന്നെ വേണം പറയാൻ.
ഈ ആഴ്ച ഒരു എന്നാ ഞായറാഴ്ച മതി.
കാരണം നാല് ഭാഗവും കല്ല് വെട്ടി തടായി ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്.
പെട്ടെന്ന് ഇങ്ങനെ ഈ കണ്ട് വഴി വരുമ്പോഴത്തേക്ക് വീണ് ഞാൻ നമ്മളെ നാലാൾ മാടി മരണം പിടിക്കുകയാണെങ്കിൽ രാത്രി എന്താ കൈ ഞാൻ കാട്ടുക?
ഇത് കാണുന്നത് മലൻ്റെ മുകളിൽ നാല് ഭാഗത്തേക്കുള്ള വ്യൂ ആണ് കേട്ടോ.
അതാ പറഞ്ഞ. അപ്പൊ ഇങ്ങനെ അത് ചിന്തിക്കേണ്ട കാര്യമാണ്.
നാല് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും നല്ല സ്ഥലമാണ്.
മാനെടുക്കണം.
ആ മലയുള്ള സമയത്ത് കണ്ടില്ലേ നിങ്ങൾ, തെച്ചിക്കായൊക്കെ ആയിട്ട് വളരെ അതിമനോഹരമായ സ്ഥലമായിരുന്നു അത്.
നിങ്ങളെപ്പോഴാ പോവാ?
തടായി കണ്ടങ്ങൾ, ഈ തടായിലായിരുന്നു ഞങ്ങളുടെ കളിസ്ഥലം. പക്ഷേ ഇന്ന് വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഇങ്ങനെ ശേഷിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം കല്ല് വെട്ടി ഇല്ലാത്തൊരു സാഹചര്യമാണ്. ശരിക്കും ഇന്ന് പോയി കണ്ടപ്പോൾ ശരിക്കും സങ്കടം വന്നു. അതുകൊണ്ട് നിങ്ങൾ കല്ല് വെട്ടി മണ്ണ് കൂട്ടിയിട്ടതാണിത്.
ചെക്കന്മാർ അവിടെ ഇരിക്കണം, അവിടെ ആയിരിക്കൂലേ? ഏ അവിടെ ഇരിക്കണതാ തോന്നുന്നു.
ഇതിൻ്റെ താഴോട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ ഫുൾ കല്ല് വെട്ടുന്ന സ്ഥലങ്ങളായി മാറി.
മറ്റേ ഇവിടെ വയ്യില്ല, അതിലെന്നെ വയ്യ.
ഇങ്ങോട്ട് കഴിഞ്ഞില്ല.
പോര്.
കണ്ടില്ലേ, കല്ല് വെട്ടി കല്ല് വെട്ടി നമ്മുടെ പഴയ ഒരു മനോഹരമായ സ്ഥലം, എൻ്റെ വാക്കുകളില്ല, മനോഹരമായ സ്ഥലം ഇന്നില്ലാത്തൊരു സാഹചര്യമായി മാറിയിട്ടുണ്ട്.
ഏ
പിന്നെ ഒരു സൈഡിൽ മറ്റൊരു സൈഡിൽ ഗവൺമെൻറ് ഇതിലേക്ക് പല സ്ഥലങ്ങളില്ലാത്ത ആളുകൾക്ക് മൂന്ന് സെൻറ്റ് സ്ഥലം വെച്ച് അവിടെ വീടും വന്നിട്ടുണ്ട്. അങ്ങനെ ഈ മല തന്നെ ഇന്നില്ലാതായി. ഇത് കല്ല് വെട്ടി നിരപ്പാക്കിയ സ്ഥലത്ത് ഇപ്പോൾ ചെക്കന്മാർ പോസ്റ്റൊക്കെ വെച്ച് അവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. എത്രത്തോളം താഴ്ന്നിട്ടുണ്ടെന്ന് അവിടെ അറിയോ? അത്രയും മല നല്ല പച്ചപ്പ് വിരിച്ച നല്ല ഏക്കർ കണക്കിന് നിരപ്പായ സ്ഥലമായിരുന്നു.
ചെറുതൊന്നല്ലേ, ചെറുതൊന്നല്ലേ പോടുന്നു.
അതെല്ലാം പോയി. ഇന്നവിടെ ചെന്ന് കഴിഞ്ഞാൽ ശരിക്കും സങ്കടം വരും. ഒരു ഭാഗം, വളരെ കുറച്ച് ഭാഗം മാത്രം തടായി ശേഷിക്കുന്നു. ബാക്കിയെല്ലാം കല്ലുവെട്ടിക്കുഴിയായി മാറി. അതിൻ്റെ മറ്റൊരു ഭാഗത്തേക്കാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് വീടുകളൊക്കെ വന്നിട്ടുണ്ട്. വീട് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, കറണ്ടുണ്ട്, വെള്ളം വെള്ള സൗകര്യം എല്ലാം ഉണ്ട്. ഒരുപാട് വീടുകളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരു സങ്കടക്കടലായി മാറും.